Hi hello. ഇന്ന് നമ്മൾ ഓട്സിൻ്റെ ടിന്ന് തുറന്നപ്പോഴാണ് എയർ ടൈറ്റ് ആയിട്ടിരിക്കാനായിട്ട് ഒരു പേപ്പർ പീസ് അതിനകത്തിരിക്കുന്നത് കണ്ടത്. അന്നേരം ഒരു ഐഡിയ തോന്നി, പെട്ടെന്ന് തന്നെ അതെടുത്തു. അതിൻ്റെ മുക്കാൽ ഭാഗം ആക്രിൽ പെയിൻറ്റ് വൈറ്റ് കൊടുത്തു. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് ഒരു ബ്ലൂ കളർ കൂടി ആഡ് ചെയ്യണം. ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ബ്ലൂ കളർ കൊടുക്കണം, എന്നാലേ നമുക്കത് രണ്ടും കൂടി മിക്സാക്കി എടുക്കാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി ലൈറ്റാക്കാനായിട്ട് വൈറ്റ് കളർ ആഡ് ചെയ്യുക. സൈഡിൽ ഞാനൊരു ബ്ലാക്ക് ഷെയ്ഡ് വൈറ്റും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഔട്ടർ ലൈൻ വരച്ചതിന് ശേഷം വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഡയറക്റ്റ് ചെയ്യുകയാണ്. കുറച്ചുകൂടി ഡാർക്കാക്കാം. മുകൾ ഭാഗം നന്നായിട്ട് ഉണങ്ങട്ടെ. അപ്പോൾ നമുക്ക് താഴെയിൽ ലൈറ്റ് യെല്ലോയും വൈറ്റും കൂടി മിക്സ് ചെയ്ത് ബ്ലെൻഡാക്കി കൊടുക്കാം. യെല്ലോ ഷെയ്ഡ് കുറച്ചുകൂടി ലൈറ്റായി കൊടുക്കാം, വൈറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഗ്രീൻ കളറാണ് വേണ്ടത്. ഇനി ഡാർക്ക് ഗ്രീനാണ് എൻ്റെ കയ്യിലുള്ളത്, അത് ലൈറ്റാക്കി എടുക്കാം. അതിനുശേഷം ഗ്രീൻ ബ്രഷ് വെച്ചിട്ട് ചെറിയ ചെറിയ പുല്ല് പോലെ ചെറിയ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും കുറച്ച് സ്പേസ് വിട്ട് വിട്ട്.
അത് ഉണങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഔട്ടർ ലൈൻ എല്ലാത്തിനും ഒന്ന് ചെറുതായിട്ട് കൊടുക്കാം. മലയുടെ എഡ്ജുകൾക്ക് നല്ല ബ്ലാക്ക് കൊടുക്കാം. എന്നിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കണം. ചില ഭാഗങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. താഴത്തെ നമുക്കൊരു ബ്രാഞ്ച് വരച്ചു കൊടുക്കാം. ബ്രൗൺ കളറ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി റോസ് കളറ് പെറ്റൽസ് വരച്ചു കൊടുക്കാം ബ്രഷ് കൊണ്ട് തന്നെ. വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.